പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഓണം സ്പെഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് മുതലാണ് അത് തുടങ്ങുന്നത്. അതിന് ഞാൻ ഒരു 1/2 കിലോ കടലപ്പരിപ്പ് എടുത്ത് വെച്ചിരുന്നു. അതാദ്യം ഞാനൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് 3 പാലാണ് എടുത്തു വെച്ചത്. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. 3 പാലാണ് കേട്ടോ എടുത്തത്. ഇനി പിന്നെ വേറെ സാധനം വെച്ചാൽ ഇതാ കുറച്ച് നാളികേരക്കൊത്ത് വേണം, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വേണം, പിന്നെ ഏലക്കാപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നു, പിന്നെ കുറച്ച് നെയ്യും കൂടെ വേണം കേട്ടോ നമുക്കിതിലേക്ക്. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് 1.5 കിലോ ശർക്കരയാണ് കേട്ടോ ഞാൻ അതിലേക്ക് എടുത്തത്. ഇനി പായസത്തിൻ്റെ കടലപ്പരിപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അത് നോക്കും, നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇതാ നല്ലോണം വെന്തിക്കണം, ഇത് കണ്ടോ. ഇനി ഇത് ഞാനൊന്ന് ഇറക്കി വെക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കൊരു ഉരുളി വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇതാ അധികം ഉടയ്ക്കണ്ട, ഉടഞ്ഞാൽ വല്ല തൈര് മാതിരിയായിപ്പോവും. അപ്പം ഞാൻ അധികം ഉടയ്ക്കുന്നില്ല, ഇതേ പരുവത്തിലാണ് കേട്ടോ ഉടച്ചെടുക്കുന്നത്. ഇതാ ഇതേ പരുവത്തിൽ ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഉരുളി വെക്കണേ. ഉരുളി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഗ്യാസ് ഓൺ ചെയ്യണം. ഉരുളി ഒന്ന് ചൂടാവട്ടെ. ഉരുളി ചൂടായിക്കുന്നത് ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണേ. മുഴുവനായിട്ടും കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉരുളിക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ.
ചെറിയൊരു വളവുണ്ട്, അതൊന്ന് ശരിയാക്കട്ടെ. നല്ല ഉരുളിയായിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കുമ്പോൾ ഒരു ശരിയില്ലാത്ത മാതിരിയുണ്ട്. അങ്ങനെ വെക്കണ്ടേ. ഇനി ഒന്നിതിലേക്ക് നമ്മൾ ശർക്കരൻ്റെ പാവാണെ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 1.5 കിലോ ശർക്കരയാണ് എടുത്തത് പറഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ചൂട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബ്രൗൺ ശർക്കര കേട്ടോ, നല്ല ബ്രൗൺ ശർക്കരയാണ്. ഞാൻ അധികം വെള്ളമില്ലാതെ കേട്ടോ ഉരുക്കിയെടുത്തത്, അതാണ് ഇങ്ങനെ കട്ടിയായിട്ട്. എന്ന് വെച്ചാൽ നാളികേരപ്പാലൊക്കെ ചേർക്കാനുള്ളതിനെ കൊണ്ട് അധികം വെള്ളമാക്കിയിട്ടില്ല കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കേ. ഈ ശർക്കരപ്പാവിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് കുറുകട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. നല്ലോണം കുറുകട്ടെ. ഇനി അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഒന്ന് അരിപ്പ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് കുറുകിയാൽ മതി കേട്ടോ. നല്ലോണം നല്ലോണം ഒന്ന് കുറുകട്ടെ തിളച്ചിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇളക്കി കൊടുക്കാണ്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം അതാ കുറുകി വരുന്നു. നമുക്ക് തമ്പാൽ ഒഴിക്കാണ്ടേ, ആദ്യത്തെ പാല്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. എല്ലാവരും ഒന്ന് ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ഉണ്ടാക്കാത്തവർ അധികം ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ.
ഒന്നും കൂടെ കുറുകിയതിന് ശേഷം തമ്പാൽ ഒഴിക്കുള്ളൂ കേട്ടോ. കടലപ്പരിപ്പാണ്, എന്തായാലും ഇരുന്നാലൊന്ന് കുറുകും. എന്നാലും കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ കേട്ടോ. എന്നിട്ട് ഇറക്കി വയ്ക്കാം. പായസം നല്ലോണം കുറുകിക്കുന്നേ. ഇനി ഞാനിതിലേക്ക് ഇത് കണ്ടില്ലേ, ഇനി ഇരുന്നാൽ നല്ലോണം ഒന്നും കൂടെ കുറുകും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ തമ്പാൽ ഒഴിച്ച് കൊടുക്കണേ. ഞാൻ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമേ ഇത് ഒഴിക്കുകയുള്ളൂ. ഞാൻ അല്ലേ ഒഴിച്ചു വിടുമ്പം ഗ്യാസ് ഓഫാക്കും കേട്ടോ. ഞാൻ ആദ്യം ഒഴിക്കട്ടെ തമ്പാൽ. ഇതാ ഒഴിക്കുന്നുണ്ടേ. 3 തേങ്ങേൻ്റെ പാലാട്ടോ ഞാൻ എടുത്തത്. തമ്പാൽ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ തമ്പാൽ എന്നാട്ടോ പറയുക ഒന്നാം പാലിന്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി ഈ ചൂടിലിരുന്നിട്ട് ഒന്നും കൂടെ കുറുകൂട്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ പൊടി ഇട്ട് കൊടുത്തിന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാനേ. ചെറിയ സ്പൂണിന് ഒരു 6 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ആദ്യം ഇതിലേക്ക് നാളികേരക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
മൂത്ത് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കണേ. നമ്മൾ കടലപ്പരിപ്പ് പായസം ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഓണത്തിൻ്റെ രണ്ടാമത്തെ ഐറ്റമായിട്ട് ഞാൻ നാളെ വരാം കേട്ടോ.